Good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതുതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനബിൾ ചെയ്തിട്ട് കാണണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്നും രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. മനുവിന് സ്കൂളുള്ള ഒരു ദിവസത്തെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കണേ. നാലര നാലേ മുക്കാലൊക്കെ ആയൊരു ടൈമിൽ മനു സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ വന്ന് അപ്പോൾ തന്നെ കുളിക്കാനാണ് ഞാൻ പറഞ്ഞയക്കാറുള്ളത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ആൾ അന്നിട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, യൂണിഫോം, അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നതാണ്. അന്ന് ഞാൻ സോപ്പൊക്കെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അവനോട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ മനു ചെയ്യുന്ന സമയത്ത് അപ്പൂസ് സഹായിക്കാനായിട്ട് കൂടെ ഉണ്ട്. ആളാണ് ഡ്രസ്സൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് സോപ്പ് പൊടിയും കൂടെ ഒന്ന് ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം അതിൽ വെള്ളമൊഴിച്ച് വെക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ കുട്ടികൾ കളിച്ച് ആകെ വിയർത്ത് കുളിച്ച് വരണതല്ലേ. അപ്പോൾ നമ്മൾ എത്ര എന്താ പറയുക, എത്ര നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടി ആ ഡ്രസ്സ് വേറെ തിരുമ്പുന്നത് തന്നെയായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഞാൻ കഴിഞ്ഞ വർഷമൊന്നും എനിക്കങ്ങനെ അലക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒന്നിച്ചലക്കാറാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഈ വർഷം മുതൽ വൈകുന്നേരം തന്നെ അലക്കിയിടാറുണ്ട് യൂണിഫോം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ദേ നമ്മൾ കൊതുക് തിരി ഒന്ന് കത്തിച്ച് വെക്കുകയാണ് പുറത്ത് കേട്ടോ. അകത്ത് ഈ കൊതുക് തിരി കത്തിക്കാറില്ല, പുറത്ത് കത്തിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല കൊതുകാണ് കേട്ടോ. നിങ്ങളവിടെയൊക്കെ ഇങ്ങനത്തെ കൊതുകുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ നമ്മൾ ചുറ്റുപാട് മാത്രം നന്നാക്കിയിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. കൊതുകിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. മാറ്റം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷേ കൊതുക് ഉണ്ടാവില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കത്തിച്ച് വെക്കുകയാണ് ഞാൻ ചെയ്യുക ചെയ്യാറുള്ളത്. പിന്നെ അത് വൈകുന്നേരം നമ്മൾ കുറച്ച് ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നും ഉലുവയും കൂട്ടി അരച്ച് വെച്ചിരിക്കുന്ന ദോശയാണ്, പച്ചരി പച്ചരിയും ചേർത്തിട്ട്. ഇത് രാവിലെ നമ്മൾ ദോശ ഉണ്ടാക്കിയതിൻ്റെ മാവ് ഞാൻ കുറച്ച് എന്നും ഇങ്ങനെ ദോശ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മാവ് കുറച്ച് മാറ്റി വയ്ക്കാറുണ്ട്. എന്നിട്ട് അതൊന്ന് ദോശ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചട്നിയും കാര്യങ്ങളൊന്നും അല്ല, നെയ്യ് കൂട്ടിയിട്ടാണ് വൈകുന്നേരം ദോശ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് നെയ്യൊക്കെ ഇട്ടിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി എടുക്കണതുണ്ട് കേട്ടോ. അപ്പോഴേക്കും മനുവും മനു അപ്പൂസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മനു കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കട്ടൻ ചായയും നെയ്യൊക്കെ ഇട്ടിട്ട് ചട്നിയൊന്നും കൂട്ടാതെ കഴിക്കുന്ന ആ ഒരു ദോശയ്ക്ക് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആദ്യം അടിച്ചു വാരിയതാണ് കേട്ടോ. ഡീപ്പായിട്ട് നമ്മൾ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നതാണ് ഇത്. പിന്നെ വിളക്ക് കാണിക്കുന്നതിന് മുന്നേ അടിച്ചു വാരുമല്ലോ, അങ്ങനെ അടിച്ചു വാരുന്നതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ അടിച്ചു വാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൂസിൻ്റെ വികൃതിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ വിളക്ക് കാണിക്കുന്നതിന് മുന്നേ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു വാരി എടുക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പൂസ് ഇതേ കുപ്പായൊക്കെ ഇടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാണെങ്കിൽ മൂക്ക് ചൊറിഞ്ഞിട്ട് വയ്യ, ഞാൻ അടിച്ചു വാരുന്നതിൻ്റെ ഇടയ്ക്ക് വന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എലിക്കണി പെരിച്ചാഴിക്ക് കെണി വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തൊക്കെ നമ്മുടെ എന്താ പറയുക എല്ലാ ഭാഗവും തുരന്ന് തുരന്ന് തുരപ്പൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിനുള്ള കെണിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഈ യൂണിഫോം ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മഴ പെയ്യും പെയ്യും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം കുളിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, അത് അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊന്ന് വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അതുപോലെ അഞ്ച് മണിയാവുന്നുണ്ട് മനു സ്കൂളൊക്കെ വിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അധികം സമയവും കാര്യങ്ങളൊന്നും ഇവർക്കില്ലല്ലോ, സ്കൂൾ പൂട്ടിയതിൻ്റെ ആ ഇതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ലെവലായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. സ്കൂളൊക്കെ തുറന്നു അതിൻ്റെ ഒരു രീതിയിൽ കുട്ടികളൊക്കെ ഒന്ന് മാറിക്കൊണ്ടിരിക്കണം ഇനി കേട്ടോ. രണ്ട് മാസത്തോളം സ്കൂളില്ലാതെ ആയിരുന്നൊരു ടൈം ടൈമിൽ ഇവർക്ക് വായിക്കാനും പഠിക്കാനൊക്കെ ഉള്ളൊരു ടെൻഡൻസിയൊക്കെ പോയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇനി ഇത് രണ്ടാമത് നമ്മൾ തുടങ്ങി സ്റ്റാർട്ടായി ആ വഴക്കും പറഞ്ഞ് ഒക്കെ അങ്ങനെ തുടങ്ങി കിട്ടണം, എങ്കിൽ മാത്രമേ ഇനി അവർ തുടങ്ങുള്ളൂ രണ്ടാമത്തെ പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മുരിങ്ങ ഊരാൻ വേണ്ടിയിട്ട് അങ്ങനെ പുറത്തേക്ക് വന്നതായിരുന്നു. രണ്ട് മൂന്ന് ഇല്ലി കേട്ടോ, അതൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, അതുപോലെ പപ്പടമൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇലക്കറികളല്ലേ ഉള്ളത്, ഏതായാലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നാലഞ്ച് അല്ലി പൊട്ടിച്ച് വന്നത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. പിന്നെ ഞാൻ ആദ്യം തന്നെ ഇത് എന്താ പറയുക ഊരിയതിന് ശേഷം ഇങ്ങനെ വെള്ളത്തിൽ കിളുമ്പി കൊണ്ടുവരിക എന്ന് പറഞ്ഞ് പറയുന്ന പോലെ കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. വെറുതെ ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അതിലിങ്ങനെ മുക്കി എന്താ പറയുക ഒന്ന് കുലുക്കി കഴുകില്ലേ, അങ്ങനെ ഒന്ന് കുലുക്കി വൃത്തിയാക്കി എടുത്തതാണ് മുരിങ്ങ കേട്ടോ. നമ്മളിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇല ഇലയിലൊന്നും പൊടിയും കാര്യങ്ങളൊന്നും ഇരിക്കണില്ല കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഊരിയതിന് ശേഷം കഴുകിയെടുക്കാറുണ്ട്. അപ്പോൾ ഞാനിതിന് മുന്നുള്ളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മണ്ണും പൊടിയൊക്കെ എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഏത് നേരം മഴ പെയ്യല്ലേ, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്ര മണ്ണും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബക്കറ്റിലൊന്ന് മുക്കിയിട്ടതിന് ശേഷം കുറച്ച് നേരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ പോയി, വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞ് കളഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് പോയി. അതിന് ശേഷമാണ് പിന്നെ നമ്മളത് ഊരിയെടുക്കണത് കേട്ടോ. ഈ ഒരു ടൈമിൽ മനു അവിടെ വിളക്ക് കാണിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മനുവിനെ കൊണ്ടാണ് വിളക്ക് കാണിക്കാറ് ഉള്ളത്. ഇതിന് മുന്നത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മനുവാണ് വിളക്ക് കാണിക്കാറുള്ളത്. അവനെന്താ വെച്ചാൽ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു ടൈമിൽ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് കളിക്കാൻ പോവാറ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവൻ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഏതൊരു വീഡിയോയിൽ കേട്ടിട്ടുണ്ടായിരുന്നു, അവൻ അവൾ എന്ന് പറയുന്നതിന് പകരം മോനെ മോള് എന്നൊക്കെ പറഞ്ഞൂടെ എന്നുള്ളത്. എനിക്കങ്ങനെ കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണത്, അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അപ്പോൾ മനു എന്താ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ആൾ ആൾ പിന്നെ പുറത്തേക്കൊന്നും പോകണില്ലല്ലോ. അപ്പോൾ ആൾ തന്നെയാണ് വിളക്ക് കാണിക്കാറുള്ളത് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കാണിച്ചതിന് ശേഷം നമശിവായ ചൊല്ലുന്നുണ്ട്. അപ്പോൾ അപ്പൂസും അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസ് ചൊല്ലൊന്നുമില്ല, അവനങ്ങനെ ഇരിക്കൂല കേട്ടോ. കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ കാണിച്ചിരിക്കുക എന്നല്ലാതെ അവൻ ചൊല്ലാൻ വേണ്ടിയിട്ട് ഇരിക്കൊന്നുമില്ല മനു. പക്ഷേ നമശിവായും കാര്യങ്ങളൊക്കെ ചൊല്ലിയതിന് ശേഷം ആ ഒരു ടൈമിൽ ഞാൻ വേഗം ഇത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. മുരിങ്ങ വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ചൂടായപ്പോൾ ആ വെളിച്ചെണ്ണ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇല ഇടുന്ന സമയത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇല വല്ലാതെ ഒട്ടിപ്പിടിക്കും. നമ്മൾ ഒരുപാട് വെള്ളമൊഴിച്ച് ഉണ്ടാക്കണമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇല ഒരുപാട് വക്കത്തൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതൊന്നും കിട്ടില്ല, അത് അങ്ങനെ തന്നെ പോകും കേട്ടോ. അപ്പോൾ അതിന് അതങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇലക്കറികൾ എന്തുണ്ടാക്കുകയാണെങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണെന്നുള്ളത് പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി റെഡിയാക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ചൊന്ന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒന്ന് വറ്റണത് വരെ അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചെയ്യണത് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ടയെ ഞാൻ ചേർത്ത് കൊടുക്കണുള്ളൂ. മുട്ടയൊന്നും അധികം കഴിക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ വാങ്ങണ കോഴിയുടെ മുട്ടയല്ലേ. വീട്ടിലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് എനിക്ക് വീട്ടിലുള്ള വീട്ടിൽ കോഴീനെ വളർത്തിയിട്ടുണ്ടായിരുന്നു അന്നൊക്കെ കേട്ടോ. അന്ന് അങ്ങനെയുള്ള മുട്ടകളാണ് ഞാനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം നമ്മൾ വാങ്ങണ മുട്ടയാണ്. പിന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെയുള്ള കോഴിമുട്ടയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അല്ല ഒന്നെങ്കിൽ അമ്മയോ അച്ഛനോ ഒക്കെ വരുന്ന ആ സോറി അച്ഛനുള്ള സമയത്ത് അച്ഛൻ കൊണ്ടുവരാറുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മയോ ഏട്ടനോ ഒക്കെ വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെയാണ് ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആ മുട്ടയും കൂടി ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ട് നന്നാക്കി ഒന്ന് എന്താ ചിക്കി പൊരിച്ചെടുക്കുക എന്ന് പറയും പറയും കേട്ടോ. അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ശരിക്കും എടുക്കാം. പിന്നെ ഇത് ഞാൻ മനുവിന് അപ്പൂസിൻ്റെ മേലൊന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ആൾക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ കുളിപ്പിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ തല ആദ്യം കുളിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തല കുളിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല മാത്രം വെളിച്ചെണ്ണയൊക്കെ തേച്ച് തല മാത്രം കുളി കുളിപ്പിച്ചു. അതിന് ശേഷം മേലൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കി എടുക്ക എടുത്തിരിക്കുകയാണ് കേട്ടോ. അതന്നെ തുടച്ച് കൊടുക്കണേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ മുറി നനഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി എന്താകും നമുക്കറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പേടിച്ചിട്ട് ചെയ്തിരിക്കുകയാണ് ഇങ്ങനെ ഒരു പരിപാടി കേട്ടോ. കള്ളത്തരം ചെയ്തിരിക്കുക എന്ന് പറയില്ല, അതുപോലെ കള്ളത്തരം ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ആ മുട്ടയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ ഇപ്പം ഉണ്ടാക്കി എടുത്തിരിക്കണ മുട്ട ഉണ്ടല്ലോ, അതുപോലെയാണ് ഞാൻ പണ്ട് സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ മുട്ട ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരിക്കും, ആ ഒരു വ്യത്യാസം. ചീരയിൽ മുട്ട ഇടുക, അതുപോലെ മുരിങ്ങയിൽ മുട്ട ഇടുക, അങ്ങനെ ഉള്ള കുറേ പരിപാടികളാണ് ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്തേ ഞാൻ വേഗം മനുവിൻ്റെ നമശിവായൊക്കെ ചൊല്ലൽ കഴിഞ്ഞപ്പോൾ വേഗം അവൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്ത് ഇരുത്താ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ പാട്ടിന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, അപ്പൂസിനെ കളിപ്പിച്ചുകൊണ്ട് അവനവിടെ ഇരിക്കും. എന്നാൽ അവന് പഠിക്കും വേണ്ട, അപ്പൂസ് അടങ്ങിയിരിക്കുമ്പോൾ ഞാനൊന്നും പറയില്ലല്ലോ എന്നുള്ളൊരു വിചാരമാണ് കേട്ടോ മനുവിനുള്ളത്. അപ്പം അത് കാരണം ഇനി നമ്മളിപ്പോൾ രണ്ട് മാസം രണ്ടര മാസത്തോളം എന്തായാലും ഉഴപ്പി, ഇനിയിപ്പോൾ അങ്ങനെ ഉഴപ്പാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എല്ലാ പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് ഒന്ന് കൂടെ കുറച്ച് നേരം ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് എന്ന് അന്ന് എടുത്തിരിക്കണ പാഠങ്ങളും ഒക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ, എന്തൊക്കെയാണ് എടുത്തിരിക്കണത് എന്നുള്ളത്. അതൊക്കെ ഇനി അതിൻ്റെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ഓരോ വീഡിയോയിൽ ഇങ്ങനെ പറയാം കേട്ടോ. ഓരോ വീഡിയോയിലും ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ രീതിയിലാണ് ഞാൻ അവനെ പഠിപ്പിക്കാറുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നാണ് നമ്മൾ ഞാനിങ്ങനെ വീഡിയോ അവൻ പഠിക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത് ഇന്നാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരാൾ ഇപ്പുറത്തും ഒരാൾ അപ്പുറത്തുമാണ് ഇരുത്തിയിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ കലമ്പാവും കേട്ടോ. ഇയാളുടെ പേന അവനെടുക്കും, അവളുടെ പേന പേന ഇവനെടുക്കും, അങ്ങനെ ആ കലമ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടാൾ രണ്ട് സൈഡിൽ അങ്ങോട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് അവിടെ പേനയും ബുക്കൊക്കെ കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മനുവിനോട് ഇത് വായിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അപ്പൂസ് അപ്പൂസ് എന്നോട് എഴുതിക്കോളാൻ പറഞ്ഞിട്ട് എനിക്കൊരു പേനയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു കുറച്ച് നേരം നമ്മളൊരു സന്ധ്യാസമയത്ത് ഇങ്ങനെ ഇരിക്കണത് നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിട്ടുള്ള പണിക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് വെച്ച് പോകും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിനൊരു ഓർഡർ ഉണ്ടാവില്ല. എപ്പോഴെങ്കിലൊക്കെയാണ് നമ്മൾ ബുക്ക് എടുത്ത് നോക്കണത് വെച്ചാൽ നമുക്കതിൻ്റെ ഒരു ഓർഡർ കിട്ടില്ല. അപ്പോൾ ഡെയിലി നമ്മൾ കുറച്ച് നേരമായാലും അവർക്ക് എന്തൊക്കെ എടുത്തു എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത് നന്നായിരിക്കും കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയാണ്. നിങ്ങളങ്ങനെ തന്നെയാണോ ചെയ്യാറുള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അതൊക്കെ ഞാനിനി അടുത്ത വീഡിയോയിലും ഓരോ വീഡിയോയിലും കാണിക്കാം. പിന്നെ അതിന് ശേഷം എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ചോറുണ്ണാൻ വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ എടുത്തിട്ട് ഉണ്ണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം, വൈകുന്നേരത്തെ വിശേഷം ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ, സി യു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണേ. ബായ്.